അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇവിടെ കുറച്ച് എന്താ പറയുക, നമ്മുടെ മൈദ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
മൈദ,
പിന്നെ ഇവിടെ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് നമ്മുടെ സൂചി റവ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
റവ.
അപ്പോൾ ഇത് വെച്ച് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഒരു പലഹാരമാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് രാവിലെയോ വൈകുന്നേരമോ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സാധനമാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ മൈദയ്ക്കകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് കുഴച്ചെടുക്കണം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന റവയും കൂടെ ഇതിലേക്ക് തന്നെ കൊടുക്കാം. അപ്പം നമ്മളിവിടെ 2 കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂണോളം റവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം.
മഞ്ഞപ്പൊടി നമുക്ക് ഒരു കളറും കൂടെ വേണം ഈ സാധനത്തിന്, എന്നാലേ അത് കാണാനും ഒരു ഭംഗി വരത്തുള്ളൂ.
എന്നാലും അതെ. അപ്പം നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം
ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇത് നല്ല ടൈറ്റായിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത്.
ഇപ്പം കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാത്രം കുഴയ്ക്കുക കേട്ടോ.
ഇത് മൈദ ആയതുകൊണ്ടുണ്ടല്ലോ നമ്മൾ ഈ പൊറോട്ടയ്ക്കൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ നമ്മുടെ എന്താ പറയുന്നത്, നമ്മൾ ഒരാഴ്ചത്തെ വീഡിയോയിലെ കമൻറ്റുകൾ സെലക്ട് ചെയ്തിട്ടൊരു സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കമൻറ്റുകളൊക്കെ ഇങ്ങോട്ട് വന്നോട്ടെ, നമ്മൾ സമ്മാനമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ആ വീഡിയോ തൊട്ട് അഞ്ചാമത്തെ വീഡിയോയിൽ നമ്മൾ നറുക്കെടുക്കും. നറുക്കെടുത്തിട്ടാണ് നമ്മൾ ആ സമ്മാനം കൊടുക്കുന്നത്. ആരാണ് ആ ഭാഗ്യവാൻ എന്ന് നമുക്കൊന്ന് കാണണമല്ലോ.
ഭാഗ്യവാനോ ഭാഗ്യവതിയോ.
അത്യാവശ്യം നല്ല അടിപൊളി ഒരു പ്രൈസ് നമ്മൾ കൊടുക്കുക. അത് സസ്പെൻസാണ്. നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്കത് കാണിക്കാം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ കമൻറ്റുകൾ ധാരാളം ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. നെഗറ്റീവോ പോസിറ്റീവോ ഏത് രീതിയിലുള്ള കമൻറ്റും ചെയ്തോളൂ വീഡിയോയെ പറ്റി കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. കുഴച്ചെടുത്തിട്ട് നമുക്ക് കാണാം. നമ്മുടെ മാവ് അപ്പോൾ അത് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലുണ്ടല്ലോ ഒരു ശക്കലം ഒന്ന് എണ്ണയൊന്ന് തടകണം. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. അപ്പം വെളിച്ചെണ്ണയാണേലും കുഴപ്പമില്ല, നമ്മുടെ cooking ഓയിലാണേലും കുഴപ്പമില്ല, ഏത് എണ്ണയാണേലും
നമ്മളിപ്പോൾ cooking ഓയിൽ എടുത്തിരിക്കുന്നത്.
അതെ വെളിച്ചെണ്ണയാണേലും നല്ല ടേസ്റ്റ് ആയിരിക്കും സാധനം കേട്ടോ.
അപ്പം നമ്മളത് എണ്ണ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന്
അപ്പോൾ ഇത് തടകിയിട്ട് ഇത് നമുക്കുണ്ടല്ലോ ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റിന് വേണ്ടിയിട്ട് വെക്കണം, ഒന്ന് അടച്ചു വെക്കണം.
റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു ചീനച്ചട്ടി നമ്മൾ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്.
ചൂടാകാൻ
അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ റവയാണ്.
റവ.
അപ്പോൾ ഈ റവ നമുക്കൊന്ന് ഇതിനകത്തിട്ടൊന്നൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതാണ് നമ്മുടെ പരിപാടി. റവയൊക്കെ വറക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുപോലെ നമുക്ക് വറുത്തെടുത്താൽ മതി. ഇത് ഓൾറെഡി റോസ്റ്റഡ് ആണ്, എന്നാലും നമുക്ക് നമ്മുടെ സാധനത്തിന് ഒരു ഇച്ചിരി ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ് നമ്മളിത് ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കുന്നത്.
അപ്പം ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി കിടക്കുന്നത് കരിഞ്ഞു പോകും.
അടി കരിഞ്ഞു പോകും. അപ്പോൾ നിർത്താതെ ഇളക്കി ഇതൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ റവ ഉണ്ടല്ലോ ഏകദേശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് കുറച്ച് തേങ്ങ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മൾ തീ ഇച്ചിരി കുറച്ച് വെച്ചേക്കാണേ, മിനിമം ലോയിൽ വെച്ചാൽ മതിയേ.
അപ്പോൾ ഈ തേങ്ങയും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്നും കൂടെ ഈ തേങ്ങയുടെ ആ വെള്ളത്തിൻ്റെ ഒരു അംശമൊക്കെ ഉണ്ടല്ലോ അതൊന്ന് പോകണം സാധനം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ എന്താ ഏലക്കായും കൂടെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്.
ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഏലക്കായും വേണം നമുക്ക് മറ്റേ എന്താ പറയുക, ഇഞ്ചി അല്ല ഇത് ഉണങ്ങിയ ഇഞ്ചിയുടെ പൊടിയും അതൊക്കെ ചേർത്തെടുക്കാം കേട്ടോ.
ചുക്ക് പൊടിയോ
നല്ല ടേസ്റ്റാണ് സാധനം. അപ്പം
നല്ല മണം വരുന്നുണ്ട് ഇപ്പം.
ആ ഏലക്ക ചേർത്ത് കഴിഞ്ഞാൽ വേറെ മണമാണ്. അപ്പോൾ ആ തേങ്ങയുടെ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം മാറിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അടുത്തൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് സ്വല്പം മധുരം വേണം, എന്നാലേ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു 4 ടീസ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര ചേർത്തിട്ട് അധികം നേരം നമ്മൾ തീയിൽ വെച്ചേക്കല്, കാര്യം ഇത് ഉരുകും. അവിടെ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യുക.
നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ട്
എന്നിട്ട് ഇത് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നേരെ എടുത്ത് മാറ്റി വെക്കണം. തണുക്കണം കേട്ടോ, അല്ലെങ്കിൽ പഞ്ചസാര ഉണ്ടല്ലോ ഉരിയും.
തണുക്കാനായിട്ട് വെക്കണേ.
അപ്പോൾ സംഭവം നമ്മൾ നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മുടെ തണുക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയേക്കാം. ഇത് പഞ്ചസാര ഇല്ലാതെ എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പം ചിലർക്ക് മധുരം ഇഷ്ടമില്ലല്ലോ, അപ്പം അങ്ങനെയുള്ളവർക്ക് പഞ്ചസാര ഇല്ലാതെ എടുക്കാവേ.
ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതും ടേസ്റ്റാണ് സംഭവം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മറ്റേ എന്നാ പറയുക, നമ്മുടെ ശർക്കരയോ എന്ത് കൽക്കണ്ടോ, ശർക്കര ചേർത്താലും അത്ര ശരിയാകത്തില്ല, പക്ഷെ കൽക്കണ്ടാണെങ്കിലും കുഴപ്പമില്ല.
കൽക്കണ്ടോ അങ്ങനെ വേണമെങ്കിലും ചേർക്കാം.
അപ്പോൾ അതായത് നമ്മളിതെല്ലാം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഇതൊന്ന് തണുക്കണം. തണുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ ബാക്കി കലാപരിപാടികളിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ മാവ് ദേ ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇതുണ്ടല്ലോ നമുക്കൊരു ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഈ പൊറോട്ടയൊക്കെ അടിക്കുന്ന കണ്ടിട്ടില്ലേ, അപ്പോൾ അതുപോലെ നമുക്കിതൊന്നിങ്ങനെ കയ്യിലൊക്കെ വെച്ചൊന്ന് റെഡിയാക്കി എടുത്തിട്ട് നമ്മുടെ എന്താ പറയുക കൗണ്ടർ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മണ്ടയ്ക്കൊക്കെ വെച്ച് ഒന്ന് ഇടിച്ച് പരത്തിയൊക്കെ എടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ചെറിയ ചെറിയ എന്തേ ഏകദേശം ഒരു ചെറിയ വലുപ്പമുള്ള ബോളാക്കി എടുക്കാം.
ഇപ്പം എല്ലാം ഏകദേശം ഒരേ വലുപ്പത്തിലുള്ള ബോളുകളാക്കി എടുക്കാവേ.
അത്യാവശ്യം നമ്മൾ പൂരിക്കൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ ഇച്ചിരി ഒരു വലിപ്പം വേണം കേട്ടോ. ഒരുപാടങ്ങ് ചെറുതായി പോയി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി നടക്കത്തില്ല. അതെ, നമ്മൾ ഇതുപോലെ ഇങ്ങനെ ബോൾ ബോളാക്കി എടുക്കുക.
നമുക്കതൊന്ന് ജസ്റ്റ് ബോളാക്കിയേക്കാം.
അപ്പോൾ ഇതുപോലെ നമുക്കിത് മുഴുവൻ ഒന്ന് ബോളാക്കി വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത നമ്മുടെ പരിപാടിയിലോട്ട് കടക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇതേ ബോളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പരത്തണം. അപ്പോൾ നമുക്കുണ്ടല്ലോ കുറച്ച് നമ്മുടെ പൊടി തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്, മൈദപ്പൊടി തന്നെ.
മൈദാപ്പൊടി തന്നെ.
അല്ലെങ്കിൽ ഉണ്ടല്ലോ കല്ലിൽ ഒട്ടിപ്പിടിക്കും സംഭവം.
അപ്പം ആദ്യമേ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തുക. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കത്തില്ലേ,
ചപ്പാത്തിയൊക്കെ പരത്തുന്ന ആ ഒരു രീതിയിൽ ഒരു ഇച്ചിരി കട്ടി കൂട്ടി പരത്തിക്കോ, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് അങ്ങ് കനം കുറയ്ക്കണ്ട. അപ്പോൾ ഏകദേശം ഒരു നല്ല എന്താ പറയുന്നത് ഒരു റൗണ്ട് രീതിയിൽ നമുക്കൊന്ന് വലിപ്പത്തിൽ.
നല്ലൊരു പൂരിയുടെ ഒരു വലുപ്പം.
അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി പൊടി ഇങ്ങനെ അങ്ങോട്ട് വെതറി കൊടുക്കാം. വെതറി കൊടുത്തിട്ട് നമുക്കിത് ഒട്ടിപ്പിടിക്കാതെ നമുക്കൊന്ന് അടിപൊളിയായിട്ടൊന്ന് പരത്തിയെടുക്കാം.
നമ്മുടെ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പരന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചൊരു സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് എന്തുമാത്രം നമുക്ക് വേണോ അത്ര നമ്മളങ്ങോട്ട് ചേർത്ത് കൊടുക്കുക.
ആ ഫില്ലിങ് ചേർത്ത് കൊടുക്കുക,
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സാധനം നമുക്ക് ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് നമുക്കുണ്ടല്ലോ ഒന്ന് ഇതിങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ചുരുട്ടണം.
ചുരുട്ടി എടുക്കുക.
ചുരുട്ടിയിട്ട് നമ്മളിതിങ്ങനെ മേലോട്ട് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മളിവനെ ഒന്ന് ഇതാക്കിയിട്ട് ഇതിങ്ങനെ ഒന്ന് റൗണ്ടാക്കുക. അതിന് ശേഷം നമുക്കിതൊന്നുകൂടെ പൊടിയിൽ മുക്കിയിട്ട് പരത്തിയെടുക്കാം. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. അപ്പോൾ ഇത് പൊട്ടി വെളിയിൽ പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മളിത് പരത്തുന്നതനുസരിച്ച് നമ്മളകത്ത് വെച്ച ആ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർന്നോളൂ.
എന്നാലും ഒത്തിരി പ്രസ് ചെയ്യാതെ പരത്തുക.
അപ്പം ഈ ഒന്ന് ഇനി നമുക്ക് അത്യാവശ്യം നമ്മുടെ ആ ഒരു പൂരിയൊക്കെ നമ്മൾ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു കനത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആ നേരത്തെ നമുക്ക് നേരത്തെ തയ്യാറാക്കിയ ഈ ബോളയിലൊക്കെ വെച്ച് പൊടിയൊക്കെ അങ്ങോട്ട് നേരത്തെ തന്നെ അങ്ങ് ഇട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് പരത്തും പൊട്ടി പിടിക്കത്തില്ല.
അപ്പം ഇതുപോലെ നമുക്കിതെല്ലാം ഒന്ന് പരത്തിയെടുക്കണം.
എല്ലാം ഒന്ന് പരത്തിയെടുക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്.
അപ്പം ഇത് പൊട്ടിപ്പോരുത്, അതാണ് നമ്മുടെ ടാസ്ക്.
അതെ. അപ്പം ഇങ്ങനെ നമ്മളിപ്പം എത്ര ഒരു 8 എണ്ണത്തോളം ഉണ്ട് നമ്മുടെ ബോളുകൾ. അപ്പോൾ അതൊന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തി റെഡിയാക്കി വെക്കാം. അതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ സാധനം റെഡിയായിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് റൗണ്ടുമായിട്ടുണ്ട്. ഏകദേശം നല്ല സെറ്റ്, പൊട്ടിയൊന്നും പോയിട്ടില്ല.
പൊട്ടിയും പോയിട്ടില്ല.
നല്ല അതിൻ്റെ കറക്റ്റ് നമ്മുടെ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ഇതിൻ്റെ അകത്ത് തന്നെ അങ്ങ് വെച്ചാൽ മതി, അല്ലെങ്കിൽ പ്ലേറ്റ് ഉണ്ട്.
ഇല്ല, നമുക്കിതൊരു പ്ലേറ്റിലോട്ട് വെക്കാം,
അപ്പോൾ പ്ലേറ്റിലോട്ട് വെക്കുക. അപ്പോൾ പ്ലേറ്റിലോട്ട് വെക്കുന്നതിന് മുമ്പ് ഉണ്ടല്ലോ നമുക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി പൊട്ടി പിടിക്കുന്നൊരു പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ശകലം പൊടി ഇങ്ങനെ അങ്ങോട്ട് തൂക്കി കൊടുത്തിട്ട് വേണം ഇത് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച എല്ലാ ബോളും ഒന്ന് നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കണം.
പരത്തിയെടുക്കാം.
എന്നിട്ട് വേണം നമ്മുടെ അടുത്ത പരിപാടിയിലോട്ട് പോകാൻ. അപ്പോൾ ഇതൊന്ന് പരത്തിയെടുക്കട്ടെ. അപ്പോൾ നമ്മളുണ്ടല്ലോ നമ്മളുണ്ടാക്കിയത് സംഭവങ്ങൾ മുഴുവൻ നമ്മൾ നല്ല പരത്തി റെഡിയാക്കി ഇവിടെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ചീനച്ചട്ടിയിൽ എണ്ണ എന്താ പറയുക, ചൂടാകാനായിട്ടും വെച്ചിട്ടുണ്ട്.
അപ്പം ഈ നമ്മളെടുക്കുന്ന ആ ഒരു നമ്മുടെ പരത്തി കിട്ടുന്ന ഒരു ഇതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടുള്ള എണ്ണ ഒഴിക്കണേ, അല്ലാതെ കുറേ കൂടുതൽ എണ്ണ വേണ്ടി വരും.
ഇച്ചിരി കൂടുതൽ എണ്ണ വേണം, എണ്ണ വേണം. കാര്യം നമ്മൾ ഇത് സാധാരണ പൂരിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു സ്വല്പം കനവും എന്താ പറയുക വലിപ്പവും വട്ടമൊക്കെ കൂടുതലായിരിക്കും.
വലിപ്പം
അപ്പോൾ അതിനനുസരിച്ചുള്ള എണ്ണ നമ്മൾ റെഡിയാക്കണം. അപ്പോൾ നമ്മുടെ എണ്ണ ഏകദേശം നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വേണം നമുക്ക്.
ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോഴേ കമൻ്റ് ഇടുന്ന കാര്യം മറക്കരുതേ.
അതെ,
നല്ല അടിപൊളി ഒരു ഗിഫ്റ്റാണ് നമ്മൾ തരുന്നത്.
നമ്മളിവിടെ വെച്ചിട്ടുണ്ട് സംഭവം. അപ്പോൾ അത് നമ്മൾ കാണിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ 5 വീഡിയോ, അതാണ് നമ്മുടെ ഇത്. 5 വീഡിയോയുടെ താഴത്തുള്ള കമൻറ്റിൻ്റെ എത്ര പേര് കമൻറ്റ് ചെയ്യുന്നോ ആ കമൻറ്റിൽ അവരുടെ എല്ലാവരുടെയും പേരുകൂടെ വെച്ചിട്ടാണ് നമ്മൾ നറുക്കെടുക്കുന്നത്.
നറുക്കെടുക്കുന്നത്
ആ നറുക്കെടുത്തിട്ട് അത് നമ്മൾ എന്താ പറയുന്നത്
ആ ഒരു ഭാഗ്യശാലിക്ക് നമ്മൾ ആ സമ്മാനം അയച്ചു കൊടുക്കുന്നതായിരിക്കും.
അയച്ചു കൊടുക്കും. അതെ, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കേട്ടോ, ഇന്ത്യക്ക് വെളിയിലോട്ട് ഇപ്പം നമുക്ക് പറ്റത്തില്ല. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കും. അപ്പോൾ അത് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്,
അപ്പം നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ.
ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വന്നിട്ടൊന്ന് നോക്കി, നന്നായിട്ട് ചൂടായിട്ട് വേണം ഇടാൻ കേട്ടോ.
ഇടട്ടെ. അപ്പം മുങ്ങിക്കിടക്കാനും മാത്രം ഉള്ള എണ്ണയുണ്ട്. എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു സംഭവം സെറ്റാവത്തുള്ളൂ. അതുകൊണ്ടാണ് മുങ്ങിക്കിടക്കാനും മാത്രം എണ്ണ എടുക്കുന്നത്.
എന്നിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
അതെ. അപ്പോൾ ഒരു തവി വല്ലതും എടുക്കുന്നത് നല്ലതായിരിക്കും.
എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒന്ന് എണ്ണ ഒന്ന് അതിൻ്റെ പുറത്തേക്ക് ഒന്ന് കോരി കോരി ഒഴിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം സംഭവം.
കോരി കോരി ഒഴിച്ച് ഒന്ന് ചെറുതായിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് അനക്കി കൊടുക്കണേ. ഇപ്പം നമ്മൾ ഈ അനക്കി കൊടുക്കുന്നതിനനുസരിച്ച് ഇതിങ്ങനെ ബോള് ബോളായി വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അപ്പം അതിന് ഒരു സൈഡൊന്ന് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാലോ, നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കണക്കറിയാമല്ലോ. ആ കണക്കിനനുസരിച്ച് നമുക്ക് ഇത് കണ്ടോ നന്നായിട്ട് ബോളായിട്ട് വരുന്നുണ്ട്.
പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ
അപ്പോൾ ആ സമയത്ത് ഇച്ചിരി എണ്ണയൊക്കെ ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ അതൊരൊറ്റ ബോളായിട്ട് നമുക്ക് കിട്ടും. ഇതാണ്ട അടിപൊളിയായിട്ട് വരുന്നുണ്ടോ സംഭവം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് തിരിച്ചിടണം. അപ്പോൾ നമുക്കൊന്ന് ഹെൽപ്പോട് കൂടി തിരിച്ചിടുന്നതായിരിക്കും നല്ലത്, കാര്യം വലിപ്പത്തിനൊക്കെ അനുസരിച്ച്.
അതെ. അപ്പം ഇതേപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ നമുക്കിവിടെ ഇങ്ങനെ എണ്ണ കോരി കോരി ഒഴിച്ചു കൊടുക്കാം മേളിൽ.
അപ്പോൾ നമ്മുടെ സംഭവം റെഡിയായി വന്നിട്ടുണ്ട് സാധനം കേട്ടോ. ഇതുണ്ടല്ലോ, ഇത് നമുക്ക് എന്താ പറയുന്നത് 4 മണിക്ക് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അതിൽ കൂടുതൽ നമുക്ക് വേണം രാവിലെ സമയമുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. കുഞ്ഞു പിള്ളേർക്ക് മറ്റേ സ്കൂളിൽ ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ അവർക്ക്
നമ്മൾ ആ റവയുടെ കൂട്ടുണ്ടാക്കിയില്ലേ, അത് അതുപോലെ റെഡി സമയം കിട്ടുമ്പോൾ റെഡി ആക്കിയിട്ട് ഫ്രീസറിൽ നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ
നമുക്ക് കുറേ അത് എന്താ പറയുക, ചീത്തയാകാതിരുന്നോളും,
നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പം രാവിലെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി അവരുടെ ടിഫിനിൽ കൊടുത്തു വിടാനും പറ്റും.
കൊടുത്തിടാൻ പറ്റും. പിന്നെ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു പലഹാരമാണ്. രാവിലെ ആണെങ്കിലും അടിപൊളി സാധനം. ഇതിന് പ്രത്യേകിച്ച് എന്താ പറയുന്നത്, സൈഡ് കറികൾ കാര്യങ്ങളൊന്നും വേണം ആവശ്യങ്ങളൊന്നുമില്ല.
കൂട്ടാൻ്റെ ഒന്നും വലിയ ആവശ്യമില്ല.
അപ്പോൾ ഇതുപോലെ നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ എന്നിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം.
അപ്പോൾ നമ്മുടെ സംഭവം റെഡിയായിട്ടുണ്ട്.
അപ്പം ഇതുപോലെ ബോളായി വരും, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എണ്ണ ഇങ്ങനെ ചൂടെണ്ണ ഒഴിച്ചൊഴിച്ച് കൊടുക്കണേ.
ചൂട് തന്നെ എൻ്റെ മേളിലൊന്ന് ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വരും. എന്നിട്ടൊന്ന് തിരിച്ചിടുക, മറിച്ചിടുക, അതൊക്കെ നമ്മുടെ രീതി പോലെ.
അത് തന്നെ.
അപ്പോൾ ഇതൊന്ന് റെഡിയായി. ഇനി നമുക്കൊന്ന് ഒന്നുകൂടെ തിരിച്ചിടുക. അപ്പോൾ ഉണ്ടല്ലോ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് റെഡിയായി കിട്ടും. ഇനി നമുക്കിത് എണ്ണ വാർന്നു പോകാനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നമ്മൾ ഈ പരത്തി വെച്ച എത്ര എണ്ണം ഉണ്ടോ അത് ഇതുപോലെ തന്നെ ഒന്ന് വറുത്ത് റെഡിയാക്കി എടുക്കുക കേട്ടോ. അതാണ് നമുക്ക്. അപ്പം നമ്മുടെ സംഭവങ്ങൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ബോള് പോലെ എല്ലാം സെറ്റപ്പായി നിന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം, ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയോ, അടിപൊളി സാധനമാണ്. നമ്മുടെ പിള്ളേർക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ഇത് ഒരുപാടങ്ങ് മധുരമൊന്നുമില്ല കേട്ടോ.
നമുക്ക് വളരെ കുറച്ച് മധുരം നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം നമ്മൾ ചെറിയൊരു സ്പൂണല്ലേ നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുള്ളൂ.
അതെ അതെ.
അപ്പോൾ വളരെ കുറവൊരു മധുരമേ വരത്തുള്ളൂ.
അപ്പോൾ അതിനനുസരിച്ച് നമുക്കിത് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ കമൻറ്റിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞത്, അപ്പോൾ നമ്മളൊരു പ്ലം വെച്ചിട്ടൊരു ജാം ഉണ്ടാക്കിയിരുന്നു. ആ വീഡിയോയിലാണ് നമ്മൾ ഈ കമൻറ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ വീഡിയോ കഴിഞ്ഞിട്ടുള്ള എല്ലാ വീഡിയോയുടെയും ലിങ്ക് നമുക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് കണ്ട് നോക്കിയിട്ട് കമൻറ്റ് ചെയ്തു. അടുത്ത വീഡിയോയിലാണ് നമ്മൾ എന്താ പറയുന്നത് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ സർപ്രൈസ് ആയിട്ടുള്ള ആ ഗിഫ്റ്റ് നമ്മൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും.
അപ്പം എല്ലാവരും ഒന്ന് വാശിയോടെ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എല്ലാം കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി സാധനമാണ്. അപ്പോൾ അത് എല്ലാ ആഴ്ചയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ ഇതുകൊണ്ടല്ല നമ്മൾ നടത്തുന്നത്, എല്ലാ ആഴ്ചയിലും നമ്മൾ ഈ സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ
കിട്ടാത്ത ഇപ്പൊ കിട്ടിയില്ല അല്ലെങ്കിൽ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
ഒരു പ്രാവശ്യം കിട്ടിയില്ല എന്ന് വെച്ച് നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പല പല സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഭാഗ്യം അനുസരിച്ച് നമ്മുടെ എന്താ പറയുന്നത് വീടിൻ്റെ മുമ്പിലെത്തും. അപ്പോൾ കമൻറ്റുകൾ ചെയ്യുക. പിന്നെ അതുകൂടാതെ പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അടുത്തൊരു നല്ല അടിപൊളി recipe നാളെ കാണാം. അപ്പോൾ ഇന്നത്തേക്ക് തൽക്കാലത്തേക്ക് എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.